ഇതിൽ ഞാനൊരു സവാള, 1.5 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഒരു ഉരുളക്കിഴങ്ങ്, ഇത്ര എടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ മസാല ഞാൻ തേങ്ങ അരച്ചതാട്ടോ, ഫ്രീസറിലിരിക്കുന്നുണ്ടായിരുന്നതാണ്. തേങ്ങയും പിന്നെ മല്ലിമുളക്, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം ഇതെല്ലാം കൂടി അരച്ചത് വറുത്ത് അരച്ച് വെച്ചതാട്ടോ. അപ്പോൾ അതാണിത്. ഇത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പെട്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ ഇനി. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഞാൻ ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് ഞാനിപ്പോഴാണ് ചേർത്തത് കേട്ടോ, ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞിട്ട് കടുക് വറുക്കാം. ഇപ്പോൾ അതാ ഉള്ളി ഞാൻ മൂപ്പിച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗ്രാമ്പു, പട്ട ഒക്കെ പൊടിച്ചതുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയുണ്ട്, ഒരു ഇത്തിരി ജീരകപ്പൊടിയുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂപ്പിക്കാനാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് അതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാനാട്ടോ. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ച് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതിനാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ടൊമാറ്റോ അതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ നമ്മുടെ കറി റെഡി. നമ്മളിത് ഇടിയപ്പം കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോണത്. ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ചോറിൻ്റെ കൂടെയും കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഇത് നാടനാണ്, പണ്ട് മുതലേ എൻ്റെ വീട്ടിലിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പോഴല്ലേ നമ്മൾ വഴറ്റിയിട്ട് ഉള്ളി വഴറ്റിയിട്ട് മറ്റേത് വഴറ്റിയിട്ട് മറിച്ചത് അങ്ങനെയൊക്കെ. ഇത് വെറുതെ സവാളയും ഉരുളക്കിഴങ്ങും വെറുതെ വേവിച്ചുള്ളൂ, വഴറ്റൊന്നും ചെയ്തില്ല. എന്നാലും നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഒരു ഇത്തിരി തേങ്ങാപ്പാൽ ഉണ്ടെങ്കിൽ ഒഴിക്കുക, അല്ലെങ്കിൽ കാഷ്യൂ ഉണ്ടെങ്കിൽ കാഷ്യൂ അരച്ച് ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പം ഞങ്ങളിതിപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ്. ഇടിയപ്പം ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം.
മുട്ടക്കറി ആൻഡ് ഇടിയപ്പം. കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിത് കഴിക്കാൻ തുടങ്ങുകയാണേ. ആദ്യം തന്നെ ഒരു മുട്ട എടുത്ത് പൊട്ടിച്ചു. എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ചു. എന്നിട്ട് ഇതിലിങ്ങനെ വെച്ചു. എന്നിട്ട് ഇതാ ഇങ്ങനെ വായിലേക്ക്. ദാ. അങ്ങനെ കഴിക്കുന്നത് കാണുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ ഇനി ഞാൻ മുഴുവൻ കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾ എന്താ രാവിലെ കഴിച്ചതെന്ന് പറയണേ.